ഹിന്ദുക്കൾ ആരാധിക്കുന്ന പ്രധാന ദൈവങ്ങളിൽ ഒന്നാണ് Hanuman സ്വാമി. ഹിന്ദുമതത്തിലെ ഗ്രന്ഥങ്ങളിലും പുരാണങ്ങളിലും Hanuman സ്വാമിയെ ചിരഞ്ജീവി എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. അതായത് Hanuman മരണമില്ലെന്ന് പറയുന്നു. Hanuman ശ്രീരാമന്റെയും സീതാദേവിയുടെയും അനുഗ്രഹത്താൽ അമരത്വം ലഭിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. Hanuman ഇപ്പോഴും ദൈവമായി ഭൂമിയിലുണ്ടെന്ന് പറയപ്പെടുന്നു. കലിയുഗത്തിൽ ഇന്നും ഭൂമിയിലുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരേ ഒരു ദൈവം Hanuman സ്വാമിയാണ്. മഹാവിഷ്ണു ഈ ഭൂമിയിൽ അവതരിച്ചപ്പോഴെല്ലാം Hanuman സ്വാമിയും അദ്ദേഹത്തോടൊപ്പം അവതരിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ഭഗവാൻ ശ്രീരാമചന്ദ്രനോ ശ്രീകൃഷ്ണനോ ആകട്ടെ, ദ്വാപരയുഗത്തിൽ അർജുനനും ഭീമനും Hanuman സ്വാമിയെ കണ്ടിരുന്നതായി പുരാണ ഗ്രന്ഥങ്ങളിൽ പറയപ്പെടുന്നു. Hanuman സ്വാമിയെ ദർശിച്ചതായി പറയപ്പെടുന്ന തുളസീദാസ്, രാംദാസ്, മാധവദാസ്, നീം കരോളി ബാബ, രാഘവേന്ദ്ര സ്വാമി തുടങ്ങി നിരവധി പേർ കലിയുഗത്തിൽ ഉണ്ടായിരുന്നുവെന്നും വേദങ്ങളിലും പുണ്യഗ്രന്ഥങ്ങളിലുമെല്ലാം Hanuman എ കലിയുഗത്തിന്റെ ദേവനായി വിശേഷിപ്പിച്ചിട്ടുണ്ട്. യഥാർത്ഥ ഭക്തിയോടെ Hanuman സ്വാമിയെ ആരാധിക്കുന്ന ഭക്തർക്ക് മുന്നിൽ അദ്ദേഹം തീർച്ചയായും പ്രത്യക്ഷപ്പെടുമെന്ന് പറയുന്നു. കലിയുഗത്തിൽ ഇന്നും ഈ സ്ഥലങ്ങളിൽ Hanuman സ്വാമി ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഗന്ധമാദൻ പർവ്വതം, കിഷ്കിന്ധ അഞ്ജനി പർവ്വതം. രാമായണം പാരായണം ചെയ്യുന്നിടത്ത് രാമഭക്തർക്കിടയിൽ ഗന്ധമാദൻ പർവ്വതം. ഈ പർവ്വതത്തിലാണ് Hanuman കലിയുഗത്തിൽ കുടികൊള്ളുന്നതെന്ന് വിശ്വസിക്കുന്നു. ഇതിന് നിരവധി തെളിവുകൾ പലയിടത്തും കാണാം. നിരവധി ഋഷിമാരും സന്യാസിമാരും ഇവിടെ തപസ് ചെയ്ത് Hanuman സ്വാമിയുടെ ദർശനം നേടിയതായി പറയപ്പെടുന്നു. കശ്യപ മഹർഷിയും ഈ മലയിൽ തപസ് ചെയ്തിരുന്നു. കൈലാസ പർവ്വതത്തിന്റെ വടക്ക് ഭാഗത്താണ് ഈ പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ശ്രീരാമനിൽ നിന്ന് അനശ്വരതയുടെ അനുഗ്രഹം ലഭിച്ച ശേഷം Hanuman സ്വാമി ഈ പർവ്വതം തന്റെ വാസസ്ഥലമായി തിരഞ്ഞെടുത്തുവെന്നാണ് പറയപ്പെടുന്നത്. കിഷ്കിന്ധ അഞ്ജനി പർവ്വതം. രാമായണത്തിൽ ഈ പർവ്വതം പരാമർശിക്കുന്നുണ്ട്. കർണാടകയിലെ കോപ്പൽ ബെല്ലാരി ജില്ലയ്ക്ക് സമീപമുള്ള കിഷ്കിന്ധ പ്രദേശത്തുള്ള ഈ പർവ്വതത്തിൽ അഞ്ജനിപുത്രൻ തപസ്സനുഷ്ഠിച്ചിരുന്നു എന്നും പറയപ്പെടുന്നു. ശ്രീരാമനും Hanuman ഉം ഈ മലയിൽ വെച്ചാണ് കണ്ടുമുട്ടിയത്. കലിയുഗത്തിൽ Hanuman ഇന്നും ഈ പർവ്വതത്തിൽ വസിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. രാമായണം പാരായണം ചെയ്യുന്നിടത്ത് Hanuman എപ്പോഴും ഉണ്ടാകും. രാമായണം പാരായണം ചെയ്യുന്നിടത്തെല്ലാം Hanuman ഏതെങ്കിലും ഒരു രൂപത്തിൽ ഉണ്ടായിരിക്കുമെന്നും മതഗ്രന്ഥങ്ങളിൽ പറയുന്നു. അതുകൊണ്ടാണ് രാമായണം എവിടെ പാരായണം ചെയ്താലും അവിടെ പലപ്പോഴും വാനരങ്ങൾ വരുന്നത്. രാമഭക്തർ. ഭഗവാൻ Hanuman തന്റെ ഭക്തരിൽ മാത്രമല്ല രാമഭക്തരുടെ മനസ്സിലും വസിക്കുന്നു. ശ്രീരാമൻ ഭൂമി വിട്ടു പോകുമ്പോൾ ഭക്തനായ Hanuman സ്വാമിയും അദ്ദേഹത്തോടൊപ്പം പോകാൻ ആഗ്രഹിച്ചതായി രാമായണത്തിൽ പരാമർശിക്കുന്നുണ്ട്. എന്നാൽ കലിയുഗത്തിന്റെ കാലം വരികയും രാമഭക്തരുടെ ഹൃദയത്തിൽ Hanuman നിലനിൽക്കുമെന്ന് ശ്രീരാമൻ അന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് രാമഭക്തരുടെ ഹൃദയത്തിൽ Hanuman സ്വാമി എപ്പോഴും കുടികൊള്ളുന്നത്.